കഴിഞ്ഞ ദിവസം തിരുവമ്പാടി പോലീസ് രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടിയ തിരുവമ്പാടി ഗേറ്റുംപടി റോഡിലെ വാടക വീട്ടിൽ കഞ്ചാവ് കച്ചവടം നടത്തിയത് വളർത്തുമൃഗങ്ങളുടെയും കന്നുകാലി കച്ചവടത്തിന്റെയും മറവിലെന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും. സ്ഥലത്ത് പെൺകുട്ടികൾ ഉൾപ്പെടെ വരാറുണ്ടെന്നും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സംശയമുണ്ടെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവമ്പാടി പോലീസ് രണ്ട് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്ത തിരുവമ്പാടി ഗേറ്റുംപടി റോഡിലെ മുതിയോട്ടുമ്മലിലെ വാടക വീട്ടിൽ കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്നത് വളർത്തുമൃഗങ്ങളുടെയും കന്നുകാലി കച്ചവടത്തിന്റെയും മറവിലാണെന്നാണ് വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും ആരോപണം. കഴിഞ്ഞ ദിവസം പോലീസ് എത്തിയപ്പോൾ ഓടി രക്ഷപ്പെട്ട കാരശ്ശേരി പഞ്ചായത്തിലെ കൽപ്പൂർ സ്വദേശി ഷഫീഖ് വാടകയ്ക്കെടുത്ത ഈ വീട് നേരത്തെ തന്നെ പോലീസിന്റെയും നാട്ടുകാരുടെയും നിരീക്ഷണത്തിലായിരുന്നു. പെൺകുട്ടികൾ ഉൾപ്പെടെ ഈ വീട്ടിൽ വരാറുണ്ടെന്നും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സംശയമുണ്ടെന്നും നേരത്തെ അസ്വാഭാവികമായി ഒരു പെൺകുട്ടിയെയും യുവാവിനെയും ഇവിടെ കണ്ടപ്പോൾ പ്രദേശവാസിയായ ഒരാൾ ഇവരുടെ ചിത്രം മൊബൈലിൽ പകർത്തിയതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കൂടെയുണ്ടായിരുന്ന യുവാവ് മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് കാറിൽ കയറി കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത സംഭവത്തിൽ തിരുവമ്പാടി പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ ഫോൺ കണ്ടെത്താനോ പ്രതികളെ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല എന്നും വാർഡ് മെമ്പർ മുഹമ്മദ് അലി പറഞ്ഞു. വളർത്തുമൃഗങ്ങളുടെ പേരിൽ ഇവയുടെ തീറ്റയായി വൻതോതിൽ അറവ് മാലിന്യം ഉൾപ്പെടെ ഈ വീട്ടിൽ കൊണ്ടുവന്നിരുന്നതോടെ വലിയ തോതിലുള്ള ദുർഗന്ധമാണ് പ്രദേശങ്ങളിലെന്നും ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി വാഹനങ്ങളിൽ യുവാക്കളും യുവതികളും ഈ വീട്ടിലെത്താറുണ്ടെന്നും നാട്ടുകാരും പറയുന്നു.
ഈ റോട്ടിലാണ് പിന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള വണ്ടികൾ വന്ന് ആ അപ്പം പിടിച്ചെന്ന് പറയുന്ന കഞ്ചാവ് പിടിച്ചെന്ന് സ്ഥലത്ത് പിന്നെ നിരവധി ആൾക്കാർ, ചെറുപ്പക്കാർ അധികവും ചില സമയത്ത് സ്ത്രീകൾ വരെ ഉണ്ടാവാറുണ്ടെന്നാണ് നമ്മളെ കണ്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് കണ്ടെത്തിയത്, കഞ്ചാവാണ്. ഇതിൻ്റെ മുമ്പ് ഒരാൾ പിടിച്ചിരുന്നു, പിന്നെ അതിൻ്റെ പിന്നെ അവന് വീണ്ടും തുടങ്ങി. ഈ പിന്നെ അവിടെ പിന്നെ പക്ഷികളും അതേപോലെ പോത്തും അതിൻ്റെയൊക്കെ മറവിലാണ് ഇതിൻ്റെ പരിപാടികൾ. അതിനുള്ളിൽ അടുക്കാൻ ആൾക്കാർക്ക് ഇതുപോലെ തന്നെ പിന്നെ നടന്ന് യാത്രക്കാർ നടന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ വണ്ടികളവിടെ ഉണ്ടാവേണ്ട.
കഴിഞ്ഞ ദിവസം പിടികൂടിയ കൂടരഞ്ഞി സ്വദേശി ഇളന്തുരുത്തിൽ അബീഷ്, കാരശ്ശേരി തരിപ്പാലപ്പറമ്പിൽ ജലീഷ് ബാബു എന്നിവരെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഓടി രക്ഷപ്പെട്ട കൽപ്പൂർ സ്വദേശി ഷഫീഖിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും തിരുവമ്പാടി പോലീസ് അറിയിച്ചു. News bureau, Thiruvambady.